ALILATHALI. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. നീ ഒന്നും പറയേണ്ട സൂര്യ, എന്തായാലും ഇത്രയും ഒഴിവാക്കാൻ പറ്റാത്ത റീസൺ നിനക്ക് പറയാൻ അറിയാവുന്നല്ലേ അത് ഇത്ര ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഫംഗ്ഷൻ ആയിരുന്നു എന്ന്. എന്നിട്ടും നിന്റെ ഭാഗത്തുനിന്നുള്ളൊരു പ്രശ്നം കൊണ്ടല്ലേ ഇത്രയും പ്രാക്ടീസ് ചെയ്തിട്ടും അതിനുവേണ്ട അറേഞ്ച്മെന്റ്സ് മുഴുവൻ ചെയ്തിട്ടും. ദാസ് ദേഷ്യം അടക്കാനാവാതെ സൂര്യ നോക്കി പറയുമ്പോൾ കല്ലിച്ച മുഖത്തോടെ കൈകൾ നെഞ്ചിൽ കെട്ടിയെന്നവൻ ഒന്നും മിണ്ടാതെ ഇഷാനി അപ്പോഴും അവന്റെ നേരെയും ദാസിന്റെ നേരെയും മാറി മാറി നോക്കുന്നുണ്ട്. ആർക്കൊപ്പം നിൽക്കണമെന്നറിയാതെ. രണ്ടാൾ പറയുന്നതിൽ ന്യായമുണ്ട്. പ്രോഗ്രാം റിജക്ട് ചെയ്തതിന് കേട്ടത് മുഴുവൻ ദാസാണ്. മുന്നോട്ടുള്ള ഗ്രൂപ്പിന്റെ വളർച്ചയിൽ അതൊരു കല്ലുകടിയാവുമെന്ന് അവൻ പറഞ്ഞ സങ്കടത്തോടെയാണ്. തേജസിന്റെ മുറ്റത്തെ വലിയ ഞാവൽ മരത്തിന് ചുറ്റും കെട്ടിയ തിണ്ണലിരുന്നിട്ട് സൂര്യ കത്തുന്ന വെയിലിലേക്ക് നോക്കി. അതിനേക്കാൾ ചൂടുണ്ട് ആ നിമിഷം അവൻ്റെ ഉള്ളിലെന്ന് ചുവന്നു പോയ മുഖം വിളിച്ചു പറയുന്നുണ്ട്. ഒന്ന് നിർത്തുന്നുണ്ടോ ദാസ് നീ? ഞാൻ മനഃപൂർവ്വം ചെയ്താണെന്നാണോ നീ പറഞ്ഞു വരുന്നത്? പറഞ്ഞല്ലോ, ഞാനൊരു ഹോസ്പിറ്റൽ കേസിൽ പെട്ടതുകൊണ്ടാ. ഇതുവരെ ഞാൻ കാരണം ഇങ്ങനെ വന്നിട്ടുണ്ടോ നീ ഇത്രയും കിടന്ന് ചാടാൻ? എൻ്റെ കൂടി സ്വപ്ന ഇന്നലെ റിജക്ട് ചെയ്ത് അന്ന് നീ മറന്നുപോയോ? എനിക്കെന്നാ സങ്കടമൊന്നുമില്ലേ അവൻ്റെ ഒരു ചാടി എഴുന്നേറ്റോണ്ട് സൂര്യ പറഞ്ഞപ്പോൾ അതുവരെയും പിറുപിറുത്തോണ്ടിരുന്ന ദാസ് അവൻ്റെ നേരെ നോക്കി. നിനക്കൊക്കെ ശരി നിനക്കൊക്കെ ശരിക്കും അറിയാലോ ദാസ്, വീട്ടിലെതിർപ്പ് എൻ്റെ ഏറ്റവും വലിയ ഡ്രീംസാണ് ഇതെന്ന് അറിയാവുന്നതുകൊണ്ട് മാത്രം അധികമൊന്നും മിണ്ടുന്നില്ലെന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് ഏട്ടന്മാർ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രം. അച്ഛൻ ഇന്നലെ വൈകുന്നേരം വിളിച്ചിട്ട് അത്യാവശ്യം എന്ന് പറയുമ്പോൾ ഞാനും പറഞ്ഞു നോക്കി, പ്രോഗ്രാമുണ്ട് പറ്റില്ല എന്നൊക്കെ. പക്ഷേ സൂര്യ നിരാശയോടെ തലകുടഞ്ഞു. റിലാക്സ് സൂര്യ, ഇഷാനി അവനെ തോളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ദാസ് പക്ഷെ ഒന്നും മിണ്ടാതെ മറ്റെങ്ങോ നോക്കി നിന്നിരുന്നു. അവനറിയാമല്ല, ഉള്ളിലെ സങ്കടമോ നിരാശയോ ഒക്കെ കൊണ്ട് അങ്ങനെ പറഞ്ഞു പോയതാണ്. അച്ഛൻ പറയുന്ന അനുസരിക്കാൻ മാത്രമേ അപ്പം എനിക്ക് മുന്നിൽ വഴിയുണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും ഞാൻ പറഞ്ഞില്ലേ ദാസ്, നിങ്ങൾ വിട്ടോ, ഞാനില്ല നേരി പ്രോഗ്രാം ക്യാൻസൽ ചെയ്യേണ്ടെന്ന്. എന്നിട്ടിപ്പം എനിക്ക് മാത്രം കുറ്റം. ദേഷ്യത്തോടെ സൂര്യ കൈകൾ തമ്മിൽ ഇടിച്ചു. നല്ല കാര്യം എടാ, അവിടെ കാത്തിരിക്കുന്ന മുഴുവൻ നിന്റെ ആരാധകരാ, നിന്നെ ഒന്ന് കാണാൻ വേണ്ടിയാ. അങ്ങനെയുള്ളിടത്ത് ഞങ്ങൾ പോയിട്ട് എന്ത് ചെയ്യാനാ? ദാസ് പറഞ്ഞു. സൂര്യ ഒന്നും മിണ്ടിയില്ല. സോറി സൂര്യ, എനിക്ക് മനസ്സിലാവും, പെട്ടെന്ന് ഞാൻ വിട്ടേക്കടാ. പ്രോഗ്രാം കൺവീനർ ജിഷ്ണുവിൻ്റെ ഫ്രണ്ട് കൂടി ആയതുകൊണ്ട് വലിയ റിസ്ക് ഇല്ലായിരുന്നു. പക്ഷേ നെക്സ്റ്റ് വന്നിട്ട് പ്രോഗ്രാം അവർക്ക് വേണ്ടി ചെയ്യാൻ ഞാൻ ഉറപ്പുകൊടുത്തിരുന്നു. ദാസ് പറഞ്ഞിട്ട് സൂര്യയുടെ മുഖം തെളിഞ്ഞില്ല. തിരിച്ചവരോടൊന്നും പറയാതെ ഉള്ളിലേക്ക് കയറിപ്പോകുന്ന സൂര്യയെ നോക്കിയിട്ട് ഇഷാനി ദാസിനെ നേരെ കടുപ്പിച്ച് നോക്കി. ഒരു തരത്തിൽ എത്താൻ പറ്റുമെങ്കിൽ അവൻ എത്തുമെന്ന് നന്നായിട്ട് അറിയാലോ ദാസ്, നമുക്ക് വേണ്ടായിരുന്നു. അല്ലെങ്കിൽ തന്നെ അതിൻ്റെ പേരിൽ ടെൻഷൻ കൊണ്ട് നടക്കുന്നതിനോട് നീ കൂടി അങ്ങനെ പറയണ്ടായിരുന്നു. ഇഷാനി കൂടി അങ്ങനെ പറയുമ്പോൾ ദാസ് സൂര്യ പോയ വഴിയെ നോക്കി. അല്ലടി ഞാൻ അങ്ങനെയൊന്നും. വീണ്ടും എന്തോ പറയാനൊരുങ്ങി അവനെ ഇഷാനി കൈയുയർത്തി തടഞ്ഞു. മിണ്ടരുത് നീനി, അവനൊരു ദേഷ്യം തീർക്കല്. അവളും സൂര്യയുടെ പുറകിൽ തന്നെ അകത്തേക്ക് കയറിപ്പോയി. ദാസ് അവിടെ തന്നെ ഇരുന്നു. ഇഷാനി ചെല്ലുമ്പോൾ സൂര്യ ഓഫീസ് റൂമിൽ മേശയിൽ കൈകുത്തി തലകുനിച്ചിരിപ്പുണ്ട്. അവളും ചെന്നിട്ട് അവൻ്റെ അരികിലിരുന്നു. പോട്ടെടാ, നിന്റെ ഉള്ളിൽ അതേ ടെൻഷൻ ദാസിനുണ്ടാവും, അതുകൊണ്ട് പറഞ്ഞു പോയതാ. ഇതിപ്പോൾ രണ്ടാളും തെറ്റുകാരല്ല. എതിരെ നിൽക്കുന്ന ആളുടെ മാനസികാവസ്ഥ അറിഞ്ഞിട്ട് വേണം സൂര്യ നമ്മൾ ഓരോന്ന് വിളിച്ചു പറയാൻ. ആ ബോധം നിനക്കുമില്ല, അവനുമില്ല.
ഇഷാനി ആശ്വാസം പോലെ പറഞ്ഞപ്പോൾ എന്തുകൊണ്ടോ സൂര്യയുടെ ഉള്ളിലേക്ക് ദച്ചുവിന്റെ മുഖം ഓടി വന്നിരുന്നു. നിറഞ്ഞ കണ്ണോടെ വീണ്ടും വീണ്ടും ഹൃദയം നീറുന്ന പോലെ തോന്നി അവനപ്പോൾ. ഇതുപോലൊരു ദേഷ്യമല്ലേ അവളോടും തീർത്തെന്ന് ഓർക്കുമ്പോൾ സ്വയം പുച്ഛം തോന്നുന്നു. എന്താടാ? പെട്ടെന്നുള്ള അവന്റെ മുഖം കണ്ടിട്ട് ഇഷാനി ചോദിക്കുമ്പോൾ സൂര്യ അവളെ തുറിച്ചു നോക്കി. കുന്തം, അവിടെ ഒരു ആശ്വസിപ്പിക്കല് മറന്നോക്കി വീണ്ടും ഉള്ളിലേക്ക് വലിച്ചേറ്റാനായിട്ട് നിനക്ക് വേറെ പണിയൊന്നുമില്ലേടി? ദേഷ്യത്തോടെ തന്നെ ചാടി എഴുന്നേറ്റുകൊണ്ട് സൂര്യ പറയുമ്പോൾ ഇഷാനി ഞെട്ടിപ്പോയിരുന്നു. ഹരി, നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ? മുകുന്ദൻ അയാളുടെ തോളിൽ പിടിച്ചു വിളിച്ചുകൊണ്ട് ചോദിച്ചു. ഞാനീ പറഞ്ഞതിലൊരു വാക്കുപോലും നുണയില്ല മുകുന്ദ. ഹരിയുടെ ഉറപ്പൊന്നൂടെ കേട്ടപ്പോൾ സഹിക്കാൻ വയ്യാതെ മുകുന്ദൻ ചുമരിൽ ചാരി. എടാ, എന്നിട്ടും പിന്നെന്തിനാ സുഗിനെ ഡിസ്ചാർജ് ചെയ്ത് ട്രീറ്റ്മെന്റ് ചെയ്യാതെ? മുകുന്ദൻ തളർച്ചയോടെ ചോദിച്ചു. അവൾക്കറിയില്ല മുകുന്ദ, എൻ്റെ ഭാര്യയ്ക്ക് അറിയില്ലടാ ഇങ്ങനൊരു രോഗം അവളിൽ കൂടിയിട്ടുണ്ടെന്ന്. ചെയ്യുന്നത് തെറ്റാണെന്നറിഞ്ഞും ഞാൻ പാർത്തിയോട് അവളെ അറിയിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹരി പറയുമ്പോൾ മുകുന്ദൻ ഞെട്ടിക്കൊണ്ട് അയാളെ നോക്കി. ഹരി, എന്തിന് നീ എന്ത് വെട്ടിത്താണ് ഈ കാണിക്കുന്നത്? എടാ, എത്രയും വേഗത്തിൽ ട്രീറ്റ് ചെയ്ത് തുടങ്ങുന്നതിന് പകരം നിനക്ക് എന്താ ഹരി ഭ്രാന്ത് പിടിച്ചോ? എനിക്ക് ഭ്രാന്ത് പിടിക്കും. എല്ലാം കൂടി ഈ പ്രഷർ എനിക്ക് സഹിക്കാൻ വയ്യ മുകുന്ദ. ഒരു കടുകുമണിയോളം പ്രതീക്ഷ പാർത്തി പറഞ്ഞിരുന്നെങ്കിൽ ഈ ലോകത്തിൽ എവിടെ വേണമെങ്കിൽ പോലും ഞാൻ അവളെ കൊണ്ടുപോകുമായിരുന്നു. എനിക്കുള്ളതെല്ലാം കൊടുത്താലും അവളെ തിരിച്ചു വാങ്ങുമായിരുന്നു. ഇതിപ്പോൾ വളരെ വളരെ ലേറ്റെന്ന് പാർത്തി ആവർത്തനം പോലെ പറയുന്നുണ്ട്. വരാനുള്ള വേദനകൾക്ക് ഞാൻ ഇപ്പോഴേ അവളെ എറിഞ്ഞു കൊടുക്കണോ മുകുന്ദ? ഹരി വേദനയോട് ചോദിക്കുമ്പോൾ മുകുന്ദൻ അയാളോട് എന്തു പറയാനെന്ന പോലുള്ള അവസ്ഥയിലായിരുന്നു. ആ മനുഷ്യന് കുടുംബം എത്രമാത്രം പ്രിയപ്പെട്ട ഒന്നാണെന്ന് അരികെ നിന്നിട്ട് അറിഞ്ഞതാണ്. അങ്ങനെയുള്ളവനിതെങ്ങനെ ഒറ്റയ്ക്ക് നെഞ്ചിലിട്ട് സഹിച്ച് നടക്കുന്നതാവോ? ഹരി, എന്നാലും എടാ ഈ ചെയ്യുന്ന തെറ്റാന്നൊരു തോന്നൽ എനിക്ക്. മുകുന്ദൻ പറഞ്ഞു. എനിക്കറിയാം മുകുന്ദ, കേൾക്കുന്നവരാരും ഇത് അംഗീകരിച്ചു തരില്ല. രക്ഷപ്പെടില്ലെന്ന് ഉറപ്പുണ്ടെങ്കിലും ട്രീറ്റ്മെൻറ്റ് തുടങ്ങാൻ തന്നെയായിരിക്കും പറയുന്നത്. പാർത്തിയും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഞാനത് ചെയ്യും. പക്ഷെ അതിനു മുന്നേ എനിക്ക് അവൾക്ക് വേണ്ടി ചെയ്യാൻ കുറച്ച് കാര്യങ്ങൾ കൂടി ബാക്കിയുണ്ട് മുകുന്ദ. എന്നിട്ട് അവളെയും കൊണ്ട് ഞാൻ പോകും. ഈ ലോകത്തിലെ മികച്ച ചികിത്സ തന്നെ കൊടുക്കും ഞാൻ അവൾക്ക്. മരിക്കാൻ പോകുന്നവളോടുള്ള കടമായിട്ടല്ലടോ ഒരമ്മയുടെ സ്വപ്നങ്ങൾ സാധിപ്പിച്ചു കൊടുക്കണം എനിക്ക്. വാശി പോലെ ഹരിയത് പറയുമ്പോൾ മുകുന്ദൻ അയാളെ നോക്കി. ചെറിയ പ്രായത്തിൽ തന്നെ പഠിച്ചിട്ട് എനിക്ക് വലിയ ജോലി വാങ്ങണം ദച്ചു പറയാറുണ്ട്. നന്നായി പഠിക്കുമായിരുന്ന അവൾ ജോലിക്കാരിയെന്ന് ഉറപ്പുണ്ടായിരിക്കും. അവളുടെ പഠിപ്പോ ജോലിയൊന്നും അല്ലായിരുന്നു സുഗിനിയുടെ സ്വപ്നങ്ങളിൽ ഒന്നാമത് ദച്ചുവിൻ്റെ വിവാഹ സങ്കല്പം. അതെത്ര തവണ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതിന് ഞാനും മോളും അവളെ എത്ര കളിയാക്കി ചിരിച്ചിട്ടുണ്ട്. നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ഹരിയത് പറയുമ്പോൾ മുകുന്ദൻ ഓർക്കുകയായിരുന്നു.
തന്നോടും അതെത്രയോ തവണ സുകന്യ പറഞ്ഞിരിക്കുന്നു. ഓരോ പുതിയ തരം ഡിസൈൻ ആഭരണം കണ്ടാലും വാങ്ങിച്ച് സൂക്ഷിച്ചു വെക്കും. ദച്ചുവിൻ്റെ കല്യാണത്തിനെന്നാ ചോദിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരം. മോൾക്കൊരു പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ മുതൽ ഈ ഭ്രാന്ത് കുറച്ച് കൂടിയിരുന്നു. വിവാഹമെന്ന് മാത്രം പറഞ്ഞിട്ട് മോൾ അതിനുള്ളിൽ കെട്ടിയിടല്ലേ, അവൾ ഈ ടൈം എൻജോയ് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വഴക്ക് പറയുമ്പോൾ പോലും രണ്ടു ദിവസം പിന്നെ മിണ്ടില്ല. പക്ഷേ മൂന്നാം നാൾ വീണ്ടും അതേ പല്ലവി തുടരും. കേട്ട് പതിഞ്ഞു പോയതുകൊണ്ട് തന്നെ ഞാനും മോളും അത്ര മൈൻഡ് ചെയ്യാറില്ല. ഹരി കൈകൊണ്ട് നെറ്റിയിൽ താങ്ങി. മുകുന്ദൻ എന്തു പറഞ്ഞിട്ട് ആശ്വാസം പകരുന്നറിയാൻ നിന്നുപോയിരുന്നു. എനിക്കാ സ്വപ്നം നടത്തി കൊടുക്കണം മുകുന്ദ. ഇപ്പോഴേ രോഗത്തെക്കുറിച്ച് അവൾ അറിയിച്ച പാതി മരിച്ചൊരു ശരീരം മാത്രമായിട്ട് അവൾ അത് അംഗീകരിക്കും. ഏറ്റവും വലിയൊരു സ്വപ്നം നടക്കുന്ന പോലും നിസ്സംഗതയോടെ കാണും. അതിലൊന്നും അല്പം പോലും ആസ്വദിക്കാനാവാത്ത പോലെ അവളെ അവളെ എനിക്കതിനെ കാണാൻ വയ്യടോ. എല്ലാ സന്തോഷത്തോടെയും തന്നെ സുകന്യ അത് അനുഭവിക്കട്ടെ, സന്തോഷിക്കട്ടെ, അത്രയേ ഞാനിപ്പോൾ കരുതുന്നുള്ളൂ. ബാക്കിയെല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കും. കാണുന്നവരും കേൾക്കുന്നവരും എന്നെ മനസ്സിലാക്കില്ല, എനിക്കറിയാം. കുറ്റപ്പെടുത്താൻ ആയിരം പേര് കാണും. പക്ഷേ എനിക്കിപ്പോൾ ഇതാണ് മുകുന്ദ ശരി. ഈ ശരിക്കൊപ്പം നിൽക്കാൻ ഞാനും തീരുമാനിച്ചു. ഇതറിയാവുന്ന മൂന്നാമത്തെ ആളിപ്പോൾ നീയാണ്. ഇനി മറ്റൊരാളിതറിയാൻ ഇടവരരുത്. ഹരി പറയുമ്പോൾ മുകുന്ദൻ അയാളുടെ തോളിൽ അമർത്തി പിടിച്ചു. എന്നിൽ നിന്ന് ഇതാരും അറിയില്ലടാ ഹരി, ഉറപ്പോടെ മുകുന്ദൻ പറഞ്ഞു. പക്ഷേ ഹരി, എനിക്കെന്തോ നിനക്കെങ്ങനെ പറ്റുന്നു ഇത്രയും ഉള്ളിലൊതുക്കാൻ? മുകുന്ദൻ ചോദിക്കുമ്പോൾ ഹരിയൊന്ന് ചിരിച്ചു. ഇതൊക്കെ എനിക്ക് കഴിയുന്ന എനിക്കും അറിയില്ലായിരുന്നു മുകുന്ദ. സാഹചര്യം ഇതെല്ലാം അവരറിയുമ്പോഴുള്ള റിയാക്ഷൻ, അതിനെക്കുറിച്ച് ഓർത്തുപോയി ഞാൻ. മരണം കാത്തുകിടക്കുന്ന അമ്മയ്ക്ക് വേണ്ടി യാതൊരു വികാരവും ഇല്ലാതെ, സന്തോഷത്തിൻ്റെ ഒരു കണിക പോലും ഇല്ലാത്ത ജീവിതത്തിലെ ഏറ്റവും മനോഹരമാവേണ്ടുന്നൊരു ചടങ്ങിൽ ഒരു പാവ പോലെ എൻ്റെ ദച്ചുവിനെയൊക്കെ കാണാൻ വയ്യ. ഒരു മകളുടെ ബാല്യം മുതൽ അവളെ കാണാൻ കൊതിച്ച വേഷത്തിലും ഭാവത്തിലും മകൾ അരികിൽ കിട്ടിയാലും അതൊന്നും ലവലേശം പോലും ആസ്വദിക്കാനോ മനസ്സ് തുറന്നൊന്ന് ചിരിക്കാൻ കൂടി കഴിയാത്ത എൻ്റെ ഭാര്യയും എനിക്കതൊന്നും കാണാൻ വയ്യ മുകുന്ദ. അതിലും ഭേദം ഞാനിങ്ങനെ പറഞ്ഞിട്ട് ഹരി വേഗം മുഖം തിരിച്ചു കളഞ്ഞു. അയാളോട് എന്ത് പറയണമെന്നറിയാതെ മുകുന്ദനും പറഞ്ഞു. ഇവൾ ഈ പറഞ്ഞ പോലൊന്നും ഇല്ല മോളെ. ദച്ചുവിന്റെ കവിളിൽ കുത്തിക്കൊണ്ട് സുകന്യ അനുവിന് നേരെ നോക്കി പറഞ്ഞു. ദച്ചുവിനൊപ്പം സുകന്യെ കാണാൻ വന്നാണ് അവള്. ഇന്ന് തേജസിൽ പോകണ്ട, എനിക്കൊണ്ട് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ദച്ചു കോളേജ് വിട്ട ഉടനെ അനുവിന്റെ കയ്യും പിടിച്ച് വലിച്ചിറങ്ങി നടന്നു. അനുവിന്റെ കണ്ണിൽ അതിശയമായിരുന്നു. സൂര്യദർശനം ഒന്നിനു വേണ്ടി മാറ്റിവെക്കാത്ത പെണ്ണാണ്. ഊറിച്ചിരിക്കുന്ന അനുവിന്റെ നേരെ ഒന്ന് കൂർപ്പിച്ച് നോക്കിയതല്ലാതെ ദച്ചു പക്ഷെ ഒന്നും മിണ്ടിയില്ല. അവൾക്കറിയാം ആ ചിരിയുടെ അർത്ഥം. അങ്ങനെ എത്തിയതാണ് ഇത്രയും പെട്ടെന്ന് വീട്ടിൽ. ചായ കുടിക്കുമോളെ, അനുവിന്റെ മുന്നിലേക്ക് ചായ നീക്കി കൊടുത്തുകൊണ്ട് സുകന്യ പറഞ്ഞു. ചിരിച്ചുകൊണ്ട് അവൾ തലയാട്ടി. ഇന്ന് നിന്റെ തുള്ളലില്ലേ ദച്ചു?
ദച്ചുവിന് നേരെ ചായ നീട്ടിക്കൊണ്ട് കള്ളച്ചിരിയോടെ സുകന്യ ചോദിച്ചു. ദച്ചു മുഖം വീർപ്പിച്ചുകൊണ്ട് നോക്കുമ്പോൾ അടക്കി പിടിക്കാൻ കഴിയാതെ അനു പൊട്ടിച്ചിരിച്ചു പോയി. അവളുടെ കയ്യിൽ അമർത്തിയൊരു നുള്ളു കൊടുത്ത് ദച്ചു അപ്പോൾ ആ കഷ്ണം പറിച്ചുകൂടി നീ. കൈ തടവിക്കൊണ്ട് അനു കണ്ണുരുട്ടി. ആന്റി, അങ്ങനെ അവളെ കൊച്ചാക്കണ്ട, അവൾക്കൊരു ട്രോഫി അവിടെ കാത്തു വെച്ചിട്ടുണ്ട്. സമയമാകുമ്പോൾ നിങ്ങൾ അടുത്ത് കഴുത്തി തൂക്കി കൊടുത്താൽ മതി അല്ലേടി? കള്ളച്ചിരിയോട് അനു പറയുമ്പോൾ ദച്ചു അവളെ കൂർപ്പിച്ച് നോക്കി. അതെങ്ങനെ മോളെ ഞങ്ങൾ കൊടുക്കും? ഇവളിവിടെ കഴിവുകൊണ്ടല്ലേ നേടേണ്ടത്? സുകന്യ ചോദിക്കുമ്പോൾ ഒളി കണ്ണോട് അനു ദച്ചുവിനെ നോക്കി. അതിനവൾ കഴിവിൻ്റെ പരമാവധി നോക്കുന്നുണ്ട് ആന്റി, എനിക്ക് തോന്നുന്നു അതുകൊണ്ടൊന്നും കാര്യമില്ല, ഇനി നിങ്ങളുടെ അനുഗ്രഹം കൂടിയേ തീരൂന്ന്. നീ ഇങ്ങോട്ട് വന്നേ. ഇനി അവളെ പറയാൻ വീട്ടിലെന്ന ഭാവത്തിൽ അനുവിൻ്റെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് ദച്ചു സ്റ്റെപ്പ് ഓടിക്കയറി. ഒന്നും മനസ്സിലായില്ലെങ്കിലും ചിരിച്ചുകൊണ്ട് തന്നെ സുകന്യ അവരുടെ പോക്ക് നോക്കി നിന്നു. നീ എന്ത് പണിയടി കാണിച്ച്? അമ്മയ്ക്ക് അങ്ങനെ സംശയം തോന്നിയാവോ? വാതിൽ അടച്ചിട്ട് ദച്ചു കണ്ണുരുട്ടിക്കൊണ്ട് ചോദിക്കുമ്പോൾ ബെഡിൽ കിടന്നുകൊണ്ട് അനു ചുണ്ടുകൂട്ടി. ആർക്കെങ്കിലും ഒരു സംശയമൊക്കെ തോന്നിയാലേ ഇനി ഇത് മുന്നോട്ട് പോകും. സൂര്യ ഏതായാലും മനസ്സിലാക്കുന്നില്ല, ഇനി എനിക്ക് പ്രതീക്ഷ ഇവിടെയാ. അനു പറയുമ്പോൾ ദച്ചു അവളെ നോക്കി ചിരിച്ചു. ഒരിക്കൽ സൂര്യ എന്നോടുള്ള സ്നേഹം പറയും, അന്നത് കേൾക്കാൻ നീ ഉണ്ടാവണേ, അതാ ഇപ്പം എൻ്റെ പ്രാർത്ഥന. അന്ന് തീരുമല്ലോ ഈ പുച്ഛം. ദച്ചു പറയുമ്പോൾ അനു അവളെ നോക്കി പുച്ഛത്തോടെ നോക്കിയിട്ട് തിരിഞ്ഞു കിടന്നു. എന്തുപറ്റി, ക്ഷീണമുണ്ടോ? കിടക്കുന്ന സുകന്യയുടെ നെറ്റിൽ തലോടി ഹരി ചോദിക്കുമ്പോൾ അഴിഞ്ഞു കിടന്ന മുടിയിഴകൾ വാരി പിടിച്ചു കെട്ടിക്കൊണ്ട് അവൾ എഴുന്നേറ്റ് നി എന്താണെന്നറിയില്ല ഹരിയേട്ടാ, വെറുതെ ഇരിക്കുമ്പോൾ പോലും കണ്ണുകൾ അടഞ്ഞു പോകും പോലെ. മുന്നേ ഹോസ്പിറ്റലിൽ പോയി ട്രിപ്പിട്ട് കഴിഞ്ഞാൽ ഓക്കെ ആവുന്ന, ഇപ്രാവശ്യം എന്തോ പോലെ മനസ്സിൽ പറയാനറിയാത്തൊരു സങ്കടം. ഹരിയുടെ തോളിലേക്ക് ചാരിക്കൊണ്ട് സുകന്യ അത് പറയുമ്പോൾ കണ്ണുകൾ നിറയില്ലേ എന്നായിരുന്നു ഹൃദയവേദനയോടെ ഹരി ഓർത്തത്. ഒന്നുമില്ല, ഒക്കെ വെറുതെ തോന്നുന്നതാ. രണ്ടു ദിവസം കഴിയുമ്പോൾ ഇതൊക്കെ ശരിയാവും. പാർത്ഥി പറഞ്ഞിരുന്നത്. ഈ പ്രാവശ്യം നല്ലോണം ലോ ആയതാണ് പ്രഷർ, അതുകൊണ്ട് തന്നെ ക്ഷീണം കാണുമെന്ന്. ചേർത്ത് പിടിച്ചുകൊണ്ട് ഹരിയത് പറയുമ്പോൾ സുകന്യ മൂളിക്കൊണ്ട് അയാളെ നോക്കി. സന്തോഷം നൽകുന്നൊരു കാര്യം പറയാൻ ഓടി വന്നതാ ഞാൻ. വരുത്തി കൂട്ടിയ ചിരിയോടെ ഹരി പറഞ്ഞു. സുകന്യയുടെ കണ്ണുകൾ വിടർന്നു. എങ്കി പറ, ഞാൻ റെഡിയാ കേൾക്കാൻ. ഹരിയിൽ നിന്നും വിട്ടുമാറി ചിരിച്ചുകൊണ്ടിരിക്കുന്ന അവരെ നോക്കുമ്പോഴൊക്കെയും ഹരിയുടെ ഹൃദയം നേറി. ഞാനൊരു മൂന്ന് മാസം ലീവിന് അപ്ലൈ കൊടുത്തിട്ടുണ്ട്. നിന്റെ എക്കാലത്തെയും പരാതിയല്ലായിരുന്നോ അത്? മിക്കവാറും കിട്ടുമായിരിക്കും. ഇനി കിട്ടിയില്ലേ ഞാനങ്ങ് രാജിവെക്കും. ഹരി അത് പറയുമ്പോൾ സുകന്യ ഞെട്ടിപ്പോയിരുന്നു. തിരക്കുകൾ കൊണ്ടൊന്ന് കാണാൻ പോലും കിട്ടാത്ത എത്രയോ ദിവസം. ഒരാഴ്ച ലീവ് എടുക്കെന്ന് പറയുമ്പോൾ വിശ്വസിച്ചേൽപ്പിച്ച ജനങ്ങൾക്ക് ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചൊരു ദീർഘപ്രഭാഷണം ഉറപ്പാണ്. അങ്ങനെയുള്ള ആളാണ്. നീ എന്താ എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നത്? ഹരി ചോദിച്ചിട്ടും സുകന്യ നോട്ടം മാറ്റുന്നില്ല. ഹലോ. ഹരി കുലുക്കി വിളിക്കുമ്പോൾ ഞെട്ടിക്കൊണ്ട് സുകന്യ അയാളെ നോക്കി. അല്ല, ഞാനെന്തോ സ്വപ്നം കണ്ടു. ഹരിയായിട്ട് ലീവ് എടുക്കും, കിട്ടിയില്ലെങ്കിൽ രാജിവെക്കുന്നൊക്കെ എന്നോട് പറയുന്നു. സ്വപ്നാണെങ്കിൽ അതിന്റെ ഷോക്കിൽ ഇരുന്നു പോയതാ. സുകന്യ പറയുമ്പോൾ ഹരി ഒന്ന് കൂർപ്പിച്ച് നോക്കി. അത് സ്വപ്നമൊന്നല്ലായിരുന്നു, ഞാൻ പറഞ്ഞു തന്നെയാ, എൻ്റെ തീരുമാനം തന്നെയാ. ഹരി കയറി വെച്ചുകൊണ്ട് അത് പറയുമ്പോൾ സുകന്യ ചിരിച്ചു പോയിരുന്ന ആ ഭാവം കണ്ടിട്ട്. ഏയ് ഒന്നുമില്ല, എനിക്കങ്ങനെ തോന്നി, ഇച്ചിരി റെസ്റ്റ് ആവശ്യമുള്ള പോലെ.
ഹരി സുകന്യയുടെ കൈവിരൽ പിടിച്ചെടുത്തുകൊണ്ട് അത് മടക്കി തലോടി പറയുമ്പോൾ സന്തോഷം നിറഞ്ഞ അവളുടെ കണ്ണിൽ പെട്ടെന്ന് ആകുലത നിറഞ്ഞു. എന്തേ ഹരിയേട്ടാ, വയ്യായി വല്ലതും? ഹരിയുടെ ഹൃദയം വീണ്ടും വേദനിച്ചു. വാതിൽ തള്ളി തുറന്നു കയറി ചെല്ലുമ്പോൾ സുകന്യയും ഹരി ഒരുപോലെ തിരിഞ്ഞു നോക്കി. ചിരിച്ചുകൊണ്ടിരുന്ന അവളുടെ മുഖം പെട്ടെന്ന് വാടിപ്പോയി. എന്തേ പാപ്പ, വയ്യേ? സുകന്യയുടെ മടിയിൽ കിടക്കുന്ന ഹരിയെ നോക്കി വേവലാതിയോടെ നോക്കി. ഓടി വന്നിട്ട് അയാളുടെ നെറ്റിയിൽ തൊട്ടു നോക്കി. ഒന്നുമില്ല മോളെ, ഞാൻ എൻ്റെ ഭാര്യയുടെ മടിയിലൊന്ന് കിടന്നുപോയി, അത്രയേ ഉള്ളൂ. ചിരിയോടെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റുകൊണ്ട് ഹരി പറഞ്ഞു. അത്രയേ ഉള്ളൂ? ചോദിച്ചുകൊണ്ട് തന്നെ ദച്ചു അവർക്കിടയിലേക്ക് നൂണ്ട് കയറി കമിഴ്ന്നു കിടന്നു. ഹരിയും സുകന്യയും ചിരിച്ചുകൊണ്ട് പരസ്പരം നോക്കി. ഞാനേ ഇവളെ അങ്ങ് കെട്ടിച്ചു വിട്ടാലെന്ന് ഓർക്കുന്നത്. എന്താ നിന്റെ അഭിപ്രായം? നിനക്കെതിരൊന്നും ഉണ്ടാവില്ലെന്നറിയാം. മന്ത്രം പോലെ തന്നെയല്ലേ ജപിച്ച് നടക്കുന്ന നീ. മനസ്സിലുള്ള അവതരിപ്പിക്കാൻ അതാണ് ബെസ്റ്റ് ടൈം എന്നൊരു തോന്നലിൽ ഹരി അത് പറയുമ്പോൾ ദച്ചു ചാടി എഴുന്നേറ്റു. സത്യമാണോ അപ്പ? കണ്ണുകൾ തുടരെ ചിമ്മി തുറന്നുകൊണ്ട് അവൾ ചോദിക്കുമ്പോൾ സുകന്യ അവളുടെ തലയിലൊരു മേട്ടം കൊടുത്തു. അതേ മോളെ, ഇപ്പൊ പപ്പക്കും അങ്ങനെ തോന്നല്. ഇനിയും നിന്നെ വെറുതെ വിട്ടുകൂടാ. ഹരി പറയുമ്പോൾ ദച്ചു നാണഭിനയിച്ചുകൊണ്ട് അയാളെ നോക്കി. ഹരിയും സുകന്യയും പൊട്ടിച്ചിരിച്ചു. വേണ്ട ഹരിയേട്ടാ, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അത് തന്നെയായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുക കുറച്ചുകൂടി അവൾ നമുക്കൊപ്പം നിൽക്കട്ടെ. കെട്ടിച്ചു വിട്ടാൽ ഇങ്ങനെ ഓമനിക്കാൻ പിന്നെ കിട്ടൂ. നമുക്ക് ഇവളല്ലാതെ മറ്റാരാ ഉള്ളത്? സുകന്യ പറയുമ്പോൾ ഹരിയുടെ മുഖം വാടി. ഷോ, കൊതിപ്പിച്ച്. ദച്ചു വീണ്ടും അതേ കിടപ്പ് തുറന്നു. സുകന്യ അവളുടെ തോളിൽ അടി കൊടുത്തു. പക്ഷേ എനിക്കിപ്പോൾ തോന്നടൂ ഇതാണ് ബെസ്റ്റ് ടൈമെന്ന്. വെറുതെ നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കിയാലോ? നീ പറയും പോലെ വിധിയുണ്ടെങ്കിൽ നടക്കട്ടെ. ഹരി വീണ്ടും പ്രതീക്ഷയോടെ സുകന്യയെ നോക്കി പറഞ്ഞു. ദൈവമേ, ഞാൻ എന്തീ കേൾക്കുന്നത്? വിധി എന്ന് പറയുമ്പോൾ കളിയാക്കി ചിരിക്കുന്ന ആൾക്കിപ്പോ വിധിയിലൊക്കെ വിശ്വാസം വന്നോ? സുകന്യ അത്ഭുതത്തോടെ പറയുമ്പോൾ ഹരി ചിരിച്ചതല്ല ഒന്നും പറഞ്ഞില്ല. വിധിയിലല്ല, മെഡിക്കൽ ശാസ്ത്രത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്. അതൊക്കെ നിങ്ങൾ തീരുമാനമെടുക്ക്. ഞാനിപ്പോ വന്നതേ വൈകുന്നേരം പ്രോഗ്രാമുണ്ട് സിറ്റിയിൽ, അതിന് പോയിക്കോട്ടെ. ദച്ചു എഴുന്നേറ്റിരുന്നോണ്ട് പറഞ്ഞു. നിന്റെ പ്രോഗ്രാമാണോ? സുകന്യ കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. അല്ല, അവളൊന്ന് ചിരിച്ചു കാണിച്ചു. പിന്നാരുടെയാ? ഹരി ചോദിക്കുമ്പോൾ ഞങ്ങളുടെ ടീമെന്നാണ് ദച്ചു ഉത്തരം പറഞ്ഞു. എന്നിട്ട് അവൾ വേഗത്തിൽ ബെഡിൽ നിന്ന് ഊർന്നിറങ്ങി. പിന്നെ മറ്റേ കാര്യം വിട്ടുകളയണ്ട, രണ്ടാളും നന്നായിട്ട് ആലോചിച്ച് ഒരു തീരുമാനം എടുക്ക് കേട്ടോ. പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ. കണ്ണിറുക്കി പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ദച്ചു ഇറങ്ങി ഓടി. ഇവളുടെ ഒരു നാവ്. സുകന്യ തലയിൽ കൈവച്ചിരുന്നു പോയി. വാതിൽ കടന്നിറങ്ങി ചുമരിൽ ചാരി ദച്ചു നെഞ്ചിൽ കൈ ചേർത്ത് കണ്ണടച്ച് പിടിച്ചു. കണ്ണിൽ നോക്കി ചെറിയ മാറ്റം പോലും കണ്ടുപിടിക്കുന്നവരാണ് പപ്പയും അമ്മയും. കള്ളത്തരം പിടിക്കപ്പെടുമോ എന്നുള്ള പേടി കൊണ്ട് തന്നെയാണ് പെട്ടെന്നിറങ്ങി ഓടിയത്. ഇനിയും വയ്യ, എല്ലാം പപ്പയോടും അമ്മയോടും തുറന്നു പറയണം. ഇല്ലെങ്കിൽ മനസ്സിൽ കയറിയിരിക്കുന്ന ഈ കന അലിഞ്ഞു പോവില്ല. പക്ഷേ അതിനു മുന്നേ അവനെ ഒന്നറിയണം. കാത്തിരിക്കാൻ ആയുസുള്ള കാലത്തോളം ഒരുക്കമാണ്. പക്ഷേ കാത്തിരിക്കാനുള്ള അവകാശമെങ്കിലും തരുമോ എന്നൊന്ന് ചോദിക്കണം. മനസ്സുകൊണ്ട് അപ്പോൾ അവളത് ഉറപ്പിച്ചു വെച്ചിരുന്നു.
അവനു വേണ്ടി കാത്തിരിക്കണമെന്ന് ചോദിക്കണം. ഉറച്ച തീരുമാനത്തോടെ അവൾ മുന്നോട്ട് നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.